നമസ്കാരം. ഇന്ന് നിങ്ങളൊരു സ്ഥലം പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുകയാണ്. എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഇതെവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് munnanakuzhi എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ നിങ്ങൾക്ക് വീട് വെക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ടൗണിൽ നിന്നൊരു ഇരുന്നൂറ്റമ്പത് മീറ്റർ പിന്നെ മാറിക്കഴിഞ്ഞാൽ ഈ ഗംഭീരമായ സ്ഥലം കാണാം. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് munnanakuzhi ടൗണ്. അപ്പൊ ഇവിടെ ഈ കറക്റ്റ് ജംഗ്ഷന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് ഈ സ്ഥലം ഉള്ളത്. ഇത് ഇരുളം പാപ്ലശ്ശേരി റോഡാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ എയർപോർട്ട് ഹൈവേ ആണ്. നമ്മുടെ Kannur airport highway, Sultan Bathery Kannur airport highway ആണ് ഈ കാണുന്നത്. ഈ സ്ഥലത്തിന് അടുത്തായിട്ട് തന്നെ മൂന്ന് സ്കൂളുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കുറച്ച് കൂടി ദൂരം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പുൽപ്പള്ളി, മീനങ്ങാടി എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞാൽ കോളേജുകൾ നമുക്കിവിടെ ധാരാളം ഉണ്ട് എന്നുള്ളതാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയ ഒരു സ്ഥലമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നല്ല രസകരമായ അല്ലെങ്കിൽ നല്ല സൗകര്യത്തോടു കൂടിയ ടയർ ചെയ്ത റോഡാണ്. നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മീറ്റർ കഷ്ടി അങ്ങ് പോയി കഴിഞ്ഞാൽ, ഈ ടാർ റോഡിലൂടെ കഷ്ടി അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ആ പ്ലോട്ടിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ഏരിയ ആണ്. കാരണം ഒരുപാട് വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതാ ഈ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ നല്ലൊരു ഹൗസിംഗ് കോളനി പോലെ ആവുന്നൊരു ഏരിയ തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പരിചയപ്പെടാം, കണ്ടു നോക്കാം. ഈ പ്ലോട്ട് വരെ നമുക്ക് കറക്റ്റ് ടയറിട്ട റോഡാണെന്നുള്ളതാണ്. അത്യാവശ്യം വലിയ വണ്ടികൾ വരെ ഇങ്ങോട്ട് വരുന്ന റോഡാണ്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ക്ലിയർ ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഇതുണ്ട്, നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ എങ്ങോട്ട് വേണേലും ദർശനം കറക്റ്റാണ്. ഇത് കിഴക്കോട്ട് ദർശനം കിട്ടണമെങ്കിൽ കിഴക്കോട്ട് ദർശനം കിട്ടും, ഇനി പടിഞ്ഞാറോട്ട് വേണമെങ്കിൽ പടിഞ്ഞാറോട്ട് കിട്ടും. നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് ഏത് ദിക്കിലേക്കും നമുക്ക് ദർശനം കിട്ടുന്ന രീതിയിൽ സൗകര്യപ്രദമാക്കിയിരിക്കുകയാണ് ഈ സ്ഥലം എന്നുള്ളതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ ഹൈവേ കാണാം, എയർപോർട്ട് ഹൈവേ. ഇവിടുന്ന് കണ്ണൂർ എയർപോർട്ടിലേക്ക് എൺപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗകര്യപ്രദമായ ഒരു കാര്യം. അതുപോലെ തന്നെ പ്രശസ്തമായ മാനികാവ് ശിവക്ഷേത്രം, നമ്മൾ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ ലിങ്ക് കൊടുക്കാം. ആ മാനികാവ് ശിവക്ഷേത്രമൊക്കെ ഇതിനോട് അടുത്ത് തന്നെയാണെന്നുള്ളതാണ്. ഈ കാണുന്നതാണ് ഈ എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലത്തിന്റെ ബൗണ്ടറി. പത്തടി റൗണ്ടിലുള്ള വലിയ കിണറാണ്. ഏത് വേനൽക്കാലത്തും നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ് ഇത്. ഒരു അരുവി പോലത്തെ, ഒരു കൊല്ലി പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ് ആ കിണറിന്റെ ഭാഗത്ത്. അപ്പൊ ഇത്രയും സൗകര്യപ്രദമായ സ്ഥലത്തിന് പാർട്ടി പറയുന്നത് സെന്റിന് രണ്ടര ലക്ഷം രൂപയാണ്. അതിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമ്മൾ കച്ചവടമാകുമ്പോൾ നടക്കുമല്ലോ, അത് നമുക്ക് സംസാരിച്ച് തീരുമാനിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾ വന്നു നോക്കുക, കണ്ടു നോക്കുക. എന്തായാലും ഇതിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് വിളിച്ച് ഇതിന്റെ വിശദ വിവരങ്ങൾ ഒന്ന് അന്വേഷിക്കുക എന്നുള്ളതാണ്. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ പ്രശസ്തമായ എല്ലാ ടൗണും അടുത്താണ്. ബത്തേരി പത്ത് കിലോമീറ്റർ, മീനങ്ങാടി അഞ്ച് കിലോമീറ്റർ, കേണിച്ചിറ അഞ്ച് കിലോമീറ്റർ, പുൽപ്പള്ളി പതിനാറ് കിലോമീറ്റർ, മാനന്തവാടി മുപ്പത് കിലോമീറ്റർ, പനമരം പതിനഞ്ച് കിലോമീറ്റർ. അപ്പൊ ഇത്രയും ടൗണുകളെല്ലാം നമുക്ക് ഈ പിന്നെ പ്ലോട്ടിന് അടുത്തായിട്ട് തന്നെയാണ് എന്നുള്ളതാണ്. കോളേജുകളും മറ്റു ഹോസ്പിറ്റലുകളും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ടൗണുകളാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലും ടൗണിനോട് ചേർന്നാണെന്ന് വെച്ചാൽ ടൗണിനോട് ചേർന്നാണ്. പിന്നെ ഒരു നല്ലൊരു ശാന്തമായ ഏരിയ ആണെന്ന് വെച്ചാൽ ശാന്തമായ ഏരിയ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മോസ്കും പിന്നെ ടെമ്പിളും ചർച്ചും എല്ലാം ഇടകലർന്ന് നിൽക്കുന്ന ഒരു ഏത് മതവിഭാഗത്തിനും അവൈലബിൾ ആയിട്ടുള്ള ആരാധനാലയങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും.